Pala saint Thomas higher secondary സ്കൂളിലെ ആൺകുട്ടികൾ മാത്രമുള്ള അവസാന ബാച്ച് സ്കൂളിൽ നിന്നും പടിയിറങ്ങുന്നു. ആൺപള്ളിക്കൂടം എന്ന പേരിന്റെ മാറ്റം വന്നത് ഈ അധ്യയന വർഷം മുതലാണ്. ഈ വർഷം പ്ലസ് വൺ ക്ലാസ്സുകളിലേക്ക് പെൺകുട്ടികൾക്ക് കൂടി പ്രവേശനം നൽകിയതോടെ പാലാ സെന്റ് തോമസ് സ്കൂളിന്റെ കഴിഞ്ഞ നൂറ്റി ഇരുപത്തിയെട്ട് വർഷത്തെ ചരിത്രമാണ് മാറ്റിയെഴുതിയത്. ആൺകുട്ടികൾ മാത്രമുള്ള പ്ലസ് ടു ബാച്ച് ഈ കലാലയത്തോട് യാത്ര പറയുമ്പോൾ ഒരു യുഗത്തിന്റെയും ഒരു പാരമ്പര്യത്തിന്റെയും അവസാനമാവുകയാണ്. പത്തു വരെയുള്ള ക്ലാസുകൾ ഇപ്പോഴും ആൺകുട്ടികൾക്ക് മാത്രമാണുള്ളത്. യൂറോപ്യൻ ശില്പകലാ മാതൃകയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഹൈസ്കൂൾ കെട്ടിടത്തിന് ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ് ഹയർ സെക്കൻഡറിക്ക് വേണ്ടി രണ്ടു വർഷം മുൻപ് പുതിയ ബ്ലോക്ക് നിർമ്മിച്ചത്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ പുതിയ ഹയർ സെക്കൻഡറി കെട്ടിടം പൂർത്തിയായപ്പോൾ മുതൽ പെൺകുട്ടികൾക്ക് കൂടി പ്രവേശനം നൽകുന്നതിനെപ്പറ്റി സ്കൂൾ സ്റ്റാഫ് കൗൺസിലും മാനേജ്മെന്റും ഗൗരവമായി ചിന്തിച്ചു തുടങ്ങിയിരുന്നു. വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹവിദ്യാഭ്യാസം എന്ന നയം ഈ മാറ്റം കൂടുതൽ എളുപ്പമാക്കി തീർത്തു. മിക്സഡായി അംഗീകാരം കിട്ടുന്നതിന് രണ്ടു വർഷം മുൻപ് തന്നെ അഡ്മിഷൻ തേടിയെത്തുന്ന പെൺകുട്ടികളും അവരുടെ രക്ഷിതാക്കളും ഒരു കൗതുക കാഴ്ചയായിരുന്നു. പെൺകുട്ടികളുടെ കടന്നുവരവ് സ്കൂൾ അധികൃതരും സീനിയർ ആൺകുട്ടികളും വലിയ ആഘോഷമാക്കി തീർത്തു. പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ മികവ് തെളിയിക്കുന്ന കാഴ്ചയാണ് ഈ അധ്യയന വർഷം കണ്ടത്. ആൺകുട്ടികളുടെ അവസാന ബാച്ച് പടിയിറങ്ങുന്നതോടെ അടുത്ത വർഷം മുതൽ ഹയർ സെക്കൻഡറിയിലെ എല്ലാ ക്ലാസുകളും മിക്സഡായി മാറും. മികച്ച അധ്യയനം, മികവാർന്ന പഠന നിലവാരം, ഉയർന്ന വിജയശതമാനം എന്നിവയിൽ Pala saint Thomas higher secondary school Kottayam ജില്ലയിൽ എന്നല്ല, കേരളത്തിലെ തന്നെ പ്രശസ്തമായ വിദ്യാലയമാണ്. പ്രഗത്ഭരായ വ്യക്തികളുടെ പ്രഭാഷണങ്ങൾ, ദേശീയ പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലേക്ക് ഫീൽഡ് ട്രിപ്പുകൾ, പ്രശസ്തമായ ദേശീയ അന്തർദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമായി സംവാദങ്ങൾ എന്നിങ്ങനെ നിരവധി അവസരങ്ങളാണ് കഴിഞ്ഞ നാളുകളിൽ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിട്ടുള്ളത്. Saint Thomas High School, higher secondary, Saint Thomas training college എന്നീ സ്ഥാപനങ്ങളെല്ലാം ഒരു ക്യാമ്പസിൽ തന്നെ സഹോദര സ്ഥാപനങ്ങളായി സ്ഥിതി ചെയ്യുന്നു. മധ്യവേനൽ അവധിക്ക് ശേഷം സമാഗതമാകുന്ന പുതിയ അധ്യയന വർഷത്തിൽ നവാഗതരെയും കാത്തിരിക്കുകയാണ് ഈ സരസ്വതി ക്ഷേത്രം. News bureau, Pala.